ഹലോ കൂട്ടുകാരെ, അപ്പൊ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ അതേ നമ്മുടെ വീട്ടിലെല്ലാം കാണുമല്ലേ ഇതുപോലെ കറുത്ത് പഴുത്തു പോയൊരു ഏത്തക്ക. അപ്പൊ അത് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല കിടിലൊരു ഐറ്റം കാണിക്കുവാണ്. ഇതുപോലെ പഴുത്ത രണ്ട് ഏത്തക്ക എടുത്തിട്ട് അതിനെ നമ്മൾ രണ്ട് കഷ്ണമായിട്ട്, അതായത് ഇങ്ങനെ നടുക മുറിച്ചിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. 4 കഷ്ണമുണ്ട് മൊത്തത്തില്. അപ്പൊ അതേ അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഇഡലി പാത്രം എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ ഇഡലി പാത്രത്തിന്റെ തളിക കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് ഈ ഏത്തക്ക ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഏത്തക്കയെല്ലാം വെച്ചിട്ട് നമ്മൾ പാത്രം അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക. ഇനി നമ്മൾ മാവ് കുഴക്കാൻ വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളം തയ്യാറാക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ ഒരു കപ്പ്, അതായത് ഒരു വലിയ കപ്പ് അളവിൽ നമ്മൾ അരിപ്പൊടി എടുത്തിരിക്കുകയാണ്. അരിപ്പൊടി നന്നായിട്ട് പൊടിഞ്ഞ അരിപ്പൊടി എടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഒരു പഴം കൂടി എടുക്കുകയാണ്. നന്നായിട്ട് പഴുത്ത ഒരു പഴം കൂടി എടുത്തിട്ട് അതിനെ നമ്മൾ നടുക നമ്മൾ ഇതുപോലെ ഒന്ന് കീറിയെടുക്കുക. കീറി എടുത്തു കഴിയുമ്പോൾ അതിന്റെ നടുഭാഗത്ത് കാണത്തില്ലേ ഇതുപോലെ കറുത്ത കുരുവും കാര്യങ്ങളൊക്കെ. ആ കുരു നമ്മളൊന്ന് റിമൂവ് ചെയ്തെടുക്കുകയാണ്. ഈ ഭാഗത്ത് ഇങ്ങനെ കുരുകുരാന്ന് കാണുന്ന ആ കുരു നമ്മളൊന്ന് മാറ്റിയിട്ട് നമ്മുടെ ഏത്തയ്ക്ക മാത്രമായിട്ട് എടുക്കുന്നു. അപ്പൊ ദേ നമ്മൾ കുരുവൊക്കെ മാറ്റിയിട്ട് ഏത്തയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കി ദേ ഒരു ജ്യൂസ് പരുവത്തിലാക്കി നമ്മുടെ ഒരു എന്താ ഒരു ഇങ്ങനെ കുഴഞ്ഞത് ഈ ഒരു പരുവത്തില് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ ദേ മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പൊ ആദ്യം നമ്മൾ ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് അതിന്റെ തണുപ്പ് മാറി കഴിയുമ്പോൾ നമ്മൾ കൈകൊണ്ട് മിക്സ് ചെയ്യാം. അപ്പൊ ചൂടുവെള്ളം മാത്രമേ നമ്മുടെ പൊടി കുഴക്കാൻ നേരത്ത് ഉപയോഗിക്കാവുള്ളൂ. അപ്പൊ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിക്കാൻ. ആദ്യം തന്നെ നമ്മളെല്ലാ ഇതും കൂടെ ഒരുമിച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ ഒത്തിരി വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ പൊടിയൊക്കെ കൂടുതൽ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ അതിന്റെ മുകളിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ്, ഒരു ചെറിയ ടേബിൾ സ്പൂൺ അളവിൽ. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ആ പൾപ്പില്ലേ, ഏത്തക്കയുടെ പൾപ്പ്, അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ദേ അടയുടെയൊക്കെ ഒരു പരുവത്തിൽ നമുക്ക് മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പീരയിലേക്ക് ഒരു 3 ഏലക്ക നമ്മൾ ചേർത്ത് കൊടുക്കുന്നു. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പഞ്ചസാര ഓപ്ഷണലാണ്, വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. കാരണം തേങ്ങയ്ക്കും അതുപോലെ തന്നെ ഏത്തക്കയ്ക്കൊക്കെ മധുരം ഉള്ളതുകൊണ്ട് സ്കിപ്പ് ചെയ്യാം. ഒരു അരമുറി തേങ്ങ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പൊ ആ തേങ്ങയും അതുപോലെ തന്നെ ഏലക്ക അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ പഴം നന്നായിട്ട് പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. അതിനെ നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിയതിനു ശേഷം നമുക്ക് ഇതൊരു സ്പൂണ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഉടച്ചെടുക്കാം. അപ്പൊ നല്ല ചൂടൊക്കെ ഉണ്ട്, അതുകൊണ്ട് സ്പൂൺ യൂസ് ചെയ്യുക. സ്പൂൺ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുകയാണ്.
ഉടച്ചെടുത്ത് നമ്മുടെ ഏത്തക്ക ദേ നമ്മുടെ തേങ്ങാപ്പീരയിലേക്ക് ചേർത്തിട്ട് തേങ്ങാപ്പീരയും ഏലക്കയും പഞ്ചസാരയും അതുപോലെ തന്നെ ഏത്തക്കയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇലയാണ് വേണ്ടത്. നമ്മൾ വാഴയില ദേ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ബൗൾ അളവിൽ നമ്മൾ ദേ ആട ഇങ്ങനെ കയ്യിലെടുത്തതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് തന്നെ പരത്തി കൊടുക്കുകയാണ്. നമ്മുടെ നല്ല മയമായിട്ട് നല്ല കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എക്സ്ട്രാ വെള്ളം ഒന്നും ചേർത്ത് തൊട്ട് പരത്തണ്ട. ഇനി അഥവാ ഇച്ചിരി കട്ടിയാണെന്ന് തോന്നുവാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം കയ്യിൽ തടവിയിട്ട് നമ്മളൊന്ന് പരത്തി കൊടുത്താൽ മതി. അതിലേക്ക് നമ്മൾ ഫില്ലിങ്ങോട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ എനിക്ക് ചിലരാണെങ്കിൽ അട ഉണ്ടാക്കാൻ നേരത്താണെങ്കിൽ ഈ നടുഭാഗത്ത് മാത്രം ഫില്ലിങ് വെച്ചിട്ട് എന്താ ബാക്കി അങ്ങ് ഇതാക്കും, എംപ്റ്റി ആയിട്ടിട്ടേക്കും. അപ്പൊ ഞാൻ ഉണ്ടാക്കുമ്പോ ഇത് ഫുള്ളായിട്ട് വെക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ ആ ഫില്ലിംഗ് ഉള്ള ഭാഗം മാത്രം തിന്നിട്ട് ബാക്കിയെല്ലാം കളയും. അതുകൊണ്ട് നന്നായിട്ട് ഫില്ലിങ് വെക്കുന്നുണ്ട്. ദേ ഫില്ലിങ് ഫുള്ളായിട്ട് നമ്മൾ നിറച്ച് വെക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഇല ദേ ഇങ്ങനെ സൈഡോട് സൈഡ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ ഇല ഇങ്ങനെ നന്നായിട്ട് ഇലയടയുടെ ആ പരുവത്തിൽ നന്നായിട്ട് അടഞ്ഞു കിട്ടും. അതിനെ നമ്മൾ ദേ ഏത്തക്ക പുഴുങ്ങി അതേ ആ തട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഇങ്ങനെ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ദേ ഇത് നമ്മൾ ഇതിലേക്ക് വെച്ചതിന് ശേഷം നമ്മുടെ പാത്രം അടച്ചു കൊടുക്കുകയാണ്. ഒരു 10 മുതൽ ഒരു 15 മിനിറ്റ് നേരം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നമ്മൾ ഇത് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുക. അപ്പൊ ദേ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നന്നായിട്ട് നമ്മുടെ ഇലയുടെ ദേ ഇങ്ങനെ നല്ല പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ അടിപൊളിയായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഒരുപാട് സമയവും കാര്യങ്ങളൊന്നും നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ചെലവാക്കണ്ട. അപ്പൊ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല മധുരമുള്ളൊരു പലഹാരം നമുക്കിത് 4 മണിക്കോ അതുമല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എന്ത് വേണേലും ഉണ്ടാക്കാം. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ ഐറ്റം ആണ്. അപ്പൊ ദേ നമ്മുടെ ഇലയുടെ ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂടെ കൂടുക. ആ ബെല്ലൈക്കൻ കൂടി അമർത്തിയെങ്കിലും ഞാൻ ഇടുന്ന വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ടാറ്റാ.